പടിയിറങ്ങുന്നത് ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരു സൂപ്പർ താരം മാത്രമല്ല, ഈ ലീഗിന്റെ തന്നെ ഇതിഹാസം കൂടിയാണ്. ആറ് വർഷങ്ങളായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആരാധകരെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരുന്ന Javi Hernández എന്ന സ്പാനിഷ് താരം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്റെ പടയോട്ടം അവസാനിപ്പിച്ച് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ സ്പാനിഷ് ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ആർ എസ് ഡി അൽക്കാലയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഈ ഒരു ആറ് വർഷക്കാലം കൊണ്ട് വിവിധ ക്ലബ്ബുകളിലായിട്ട് ഓടി നടന്ന് ആരാധകരുടെ ഹൃദയത്തിൽ മിന്നിമറയുന്ന ഒരുപാട് ഓർമ്മകൾ നമുക്ക് വേണ്ടി കോറിയിട്ട താരമാണ് Javi Hernández. കളിച്ച ക്ലബ്ബുകളിലെല്ലാം അസാമാന്യമായിട്ടുള്ള പ്രകടനം, ഏതെങ്കിലും ഒരു ക്ലബിന്റെ സിസ്റ്റത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ തളച്ചിടാൻ കഴിയുന്ന താരമായിരുന്നില്ല. കേവലം ഒരു മിഡ്ഫീൽഡർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പൊസിഷൻ നെയിമെങ്കിൽ പോലും കളിക്കളത്തിൽ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഒരു മിഡ്ഫീൽഡർ എന്നതിനപ്പുറത്തേക്ക് ഒരു ലീഡറായും നായകനായും ഒക്കെ Javi Hernández എന്ന താരത്തിന്റെ കാൽപ്പെരുമാറ്റവും മനസ്ഥൈര്യവും വർദ്ധിക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. I S എല്ലിൽ അദ്ദേഹത്തിന്റെ സ്ഥിതിവിവര കണക്കുകളിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത് ഗോളുകളും പത്തൊൻപത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബംഗളൂരുവിന്റെ ജേഴ്സിയിൽ കളിക്കുന്ന സമയത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിരുന്ന ഗോളുകളിൽ ഒന്ന് അദ്ദേഹം നേടിയത് നമ്മളുടെ കണ്ണുകളിൽ ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അദ്ദേഹം അരങ്ങേറിയത് പഴയ എ ടി കെയിലൂടെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ എ ടി കെയിലൂടെയാണ് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അരങ്ങേറുന്നത്. അടുത്ത സീസണിൽ എ ടി കെ അവരുടെ പേര് A T K Mohun Bagan എന്ന് മാറ്റുന്ന സമയത്തും അവരോടൊപ്പം അടിയുറച്ചു നിന്ന താരമായിരുന്നു Javi Hernández. പിന്നീട് അദ്ദേഹം ഒഡീഷ എഫ് സിയിലേക്ക് ചേക്കേറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒഡീഷയ്ക്കൊപ്പവും മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹത്തിനെ പിന്നീട് ബംഗളൂരു എഫ് സി സ്വന്തമാക്കുന്നു. ബംഗളൂരുവിന്റെ എല്ലാം എല്ലാം ഹാവി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ചെറുതായി പോവുകയില്ല. സുനിൽ ഛേത്രിയെ ആരാധകർ മറന്നുപോയ സീസണുകളിൽ ഒന്നായിരുന്നു ഹാവി അഴിഞ്ഞാടിയപ്പോൾ സുനിൽ ഛേത്രി കിട്ടുന്ന പ്രശംസകൾ സുനിൽ ഛേത്രിയെ പലരും ഓർക്കാതെ പോലും ഇരുന്നു ഹാവിയുടെ ആ ഒരു പടയോട്ടത്തിന്റെ ഇടയിൽ. പിന്നീട് അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിയിലേക്ക് ചേക്കേറിയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രകടനപരതയ്ക്ക് യാതൊരുവിധ കോട്ടവും വന്നില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ക്ലബ്ബുകളിലെല്ലാം ആരാധകർക്കിടയിൽ ഒരു വല്ലാത്ത വൈകാരികമായിട്ടുള്ള അടുപ്പം സൃഷ്ടിച്ച താരമായിരുന്നു അദ്ദേഹം. എ ടി കെയോടൊപ്പം മാജിക്കൽ ടൈറ്റിൽ വിന്നിംഗ് മൊമെന്റ് സ്വന്തമാക്കിയ അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലെല്ലാം അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് എല്ലാ ക്ലബ്ബുകളുടെയും ആരാധകർക്ക് പ്രിയപ്പെട്ടവനായി. അദ്ദേഹം കളിക്കാത്ത ക്ലബ്ബുകളുടെ ആരാധകർക്ക് പോലും ഹാവിയെ പോലെ ഒരു താരത്തിനോട് അമാധ അഗാധമായിട്ടുള്ള അഫിനിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഒരു പ്ലേ മേക്കർ എന്നതിനുപരിയായിട്ട് ഒരു ലീഡറായിരുന്നു, ഒരു ഫാൻ ഫേവറേറ്റ് ആയിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇതിഹാസങ്ങളിൽ ഒന്നായിരുന്നു അദ്ദേഹം. തന്റെ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ആറ് വർഷം നീണ്ടുനിന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പടയോട്ടം അവസാനിച്ച് അവസാനിപ്പിച്ച് സ്പാനിഷ് ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ആർ എസ് ഡി അൽക്കാലയിലേക്ക് ഹാവി പടിയിറങ്ങി പോവുകയാണ്.